ശരാശരി. ഒരു കൂട്ടം അളവുകളെ ഒരു അളവുകൊണ്ട് പ്രതിനിധീകരിക്കേണ്ടി വരുന്ന ഘട്ടത്തിലാണ് ശരാശരി ഉപയോഗിക്കുന്നത്. ശരാശരി സമം തുക ഡിവൈഡഡ് ബൈ എണ്ണം. ആദ്യത്തെ നാൽപ്പത് എണ്ണൽ സംഖ്യകളുടെ ശരാശരി എന്ത്? ആദ്യത്തെ നാൽപ്പത് എണ്ണൽ സംഖ്യകളുടെ ശരാശരി കാണുന്നതിന് നാൽപ്പതിൻ്റെ പകുതി എടുത്ത് അതിനോടുകൂടി പോയിൻറ്റ് ഫൈവ് കൂട്ടിയാൽ മതി. നാൽപ്പതിൻ്റെ പകുതി ഇരുപത്, ഇരുപത് പ്ലസ് പോയിൻറ്റ് ഫൈവ് ഇരുപത് പോയിൻറ്റ് അഞ്ച്. ആദ്യത്തെ എഴുപത് എണ്ണൽ സംഖ്യകളുടെ ശരാശരി എന്ത്? ആദ്യത്തെ എഴുപത് എണ്ണൽ സംഖ്യയുടെ ശരാശരി കാണുന്നതിന് എഴുപതിൻ്റെ പകുതി മുപ്പത്തഞ്ച്, മുപ്പത്തഞ്ചിനോടുകൂടി പോയിൻറ്റ് ഫൈവ് കൂട്ടുക, മുപ്പത്തഞ്ച് പോയിൻറ്റ് അഞ്ച്. ആദ്യത്തെ അമ്പത് എണ്ണൽ സംഖ്യയുടെ ശരാശരി എത്ര? അമ്പതിൻ്റെ പകുതി ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ചിനോട് പോയിൻറ്റ് ഫൈവ് കൂട്ടുക, ഇരുപത്തിയഞ്ച് പോയിൻറ്റ് അഞ്ച്. ആദ്യത്തെ മുപ്പത് ഇരട്ട സംഖ്യകളുടെ ശരാശരി എന്ത്? ഇരട്ട സംഖ്യകളുടെ ശരാശരി കാണുന്നതിന് സംഖ്യ പ്ലസ് ഒന്ന്, സംഖ്യയോടുകൂടി ഒന്ന് കൂട്ടുക. ആദ്യത്തെ മുപ്പത് ഇരട്ട സംഖ്യകളുടെ ശരാശരി കാണുന്നതിന് മുപ്പത് പ്ലസ് ഒന്ന് മുപ്പത്തി ഒന്ന്. ആദ്യത്തെ എൺപത് ഇരട്ട സംഖ്യകളുടെ ശരാശരി എത്ര? ആദ്യത്തെ എൺപത് ഇരട്ട സംഖ്യകളുടെ ശരാശരി കാണുന്നതിന് എൺപത് പ്ലസ് ഒന്ന് എൺപത്തി ഒന്ന്. ആദ്യത്തെ എഴുപത്തഞ്ച് ഇരട്ട സംഖ്യകളുടെ ശരാശരി എത്ര? ആദ്യത്തെ എഴുപത്തഞ്ച് ഇരട്ട സംഖ്യകളുടെ ശരാശരി കാണുന്നതിന് സംഖ്യ പ്ലസ് ഒന്ന്, എഴുപത്തഞ്ച് പ്ലസ് ഒന്ന് എഴുപത്തി ആറ്. ആദ്യത്തെ അമ്പത് ഇരട്ട സംഖ്യകളുടെ ശരാശരി എത്ര? അമ്പത് പ്ലസ് ഒന്ന് അമ്പത്തി ഒന്ന്. ആദ്യത്തെ എഴുപത്തിയഞ്ച് ഒറ്റ സംഖ്യകളുടെ ശരാശരി എത്ര? ഒറ്റ സംഖ്യകളുടെ ശരാശരി സംഖ്യകളുടെ എണ്ണം തന്നെയായിരിക്കും. ആദ്യത്തെ എഴുപത്തഞ്ച് ഒറ്റ സംഖ്യകളുടെ ശരാശരി എഴുപത്തഞ്ച്. ആദ്യത്തെ നാൽപ്പത് ഒറ്റ സംഖ്യകളുടെ ശരാശരി എത്ര? ആദ്യത്തെ നാൽപ്പത് ഒറ്റ സംഖ്യകളുടെ ശരാശരി നാൽപ്പത്. ഒറ്റ സംഖ്യയുടെ ശരാശരി കണ്ടുപിടിക്കുന്നതിനുള്ള മറ്റൊരു ഉദാഹരണം നോക്കാം. ആദ്യത്തെ മൂന്ന് ഒറ്റ സംഖ്യകളുടെ ശരാശരി. ആദ്യത്തെ മൂന്ന് ഒറ്റ സംഖ്യകൾ ഒന്ന്, മൂന്ന്, അഞ്ച്. ശരാശരി is equal to തുക ഡിവൈഡ് ബൈ എണ്ണം. ഒന്ന് പ്ലസ് മൂന്ന് പ്ലസ് അഞ്ച് സമം ഒമ്പത്. ഒമ്പത് ബൈ മൂന്ന് സമം മൂന്ന്. ഒറ്റ സംഖ്യയുടെ ശരാശരി അപ്പോൾ ആ സംഖ്യ തന്നെ ആയിരിക്കും.